തദ്ദേശ തെരഞ്ഞെടുപ്പ് 2025, തിരുവനന്തപുരം നഗരസഭയിലെ പ്രഗത്ഭരായ മത്സരാർത്ഥികൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, എന്തൊക്കെയാണ് അവർ ചെയ്യാൻ പോണ വികസനങ്ങൾ. നമസ്കാരം. നമ്മളിപ്പോ നിൽക്കുന്നത് ബീമാപള്ളി വാർഡിലാണ്. INLന്റെ സ്ഥാനാർത്ഥി നമുക്കൊന്ന് പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം.
പേരെന്താണ്?
ഷിഫ നാസിം.
ഓക്കെ, എന്താണ് തോന്നുന്നത്? തിരഞ്ഞെടുപ്പ് രംഗത്ത് വന്നു, 5 വർഷക്കാലം.
ആദ്യമായിട്ടാണ് ഞാൻ തെരഞ്ഞെടുപ്പ് രംഗത്ത്. അതിന്റെയൊക്കെ ഒരു കുറവുകളുണ്ടാകും. ബീമാപള്ളിയുടെ വികസനത്തിനായി എല്ലാ പ്രവർത്തനവും ബീമാപള്ളി നിവാസികൾക്കൊപ്പം നിന്ന് അവരുടെ എല്ലാ ആവശ്യങ്ങളും ഞാൻ നടത്തി കൊടുക്കാനും LDFന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി എന്റെ നാട്ടുകാരുടെ എല്ലാ ആവശ്യങ്ങൾക്കും എന്നും എപ്പോ ഉണ്ടാകും.
എന്താണ് വരുന്ന 5 വർഷക്കാലം ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അത് ബീമാപള്ളി നിവാസികളുടെ മാലിന്യ സംസ്കരണം, ശുദ്ധജല വിതരണം, ഡ്രൈനേജ് സംവിധാനം, ഇതിനൊക്കെ ഞാൻ മുൻതൂക്കം കൊടുക്കും. പിന്നെ ഈ നാട്ടുകാരുടെ പ്രിയപ്പെട്ടവരായി എന്നും എല്ലാത്തിനും കൂടെ ഉണ്ടാവും.
അപ്പോ നല്ലൊരു വാഗ്ദാനമാണ്. മൂന്ന് കാര്യങ്ങൾ, അത് വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ്. നന്നായിരിക്കും. എനിക്ക് തോന്നുന്നത് മുഴുവൻ സമയം ജനങ്ങളോടൊപ്പം വിജയിച്ചു വന്നാൽ 5 വർഷക്കാലം ഉണ്ടാവും എന്ന് തന്നെയാണ് ഞങ്ങൾക്കും പ്രതീക്ഷ. എന്തായാലും ആശംസകൾ.
Thank you.
We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day. Here we go! We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day.